വി എസ് ജിതിൻ ദേവ്, അതായത് ഇതിപ്പോൾ കെ സിയുടെ അതിബുദ്ധിയാണോ?
നിലനിർത്തുക എന്നതാണ് ഓരോ കോൺഗ്രസ്സുകാരൻ്റെ ഗൂഢമായ മനസ്സിലെ ആഗ്രഹം.
ദേശീയ രാഷ്ട്രീയത്തിൽ സജീവമായി നിന്നിട്ട് കാര്യമൊന്നുമില്ല എന്ന തിരിച്ചറിവ് കുറേ നാളായി ഉണ്ടാകുമല്ലോ. സ്വാഭാവികമായും മറ്റു സംസ്ഥാനങ്ങളിൽ ചുമതലയേൽപ്പിക്കപ്പെട്ടപ്പോഴൊക്കെ കേസ് വീണുടഞ്ഞത് നമ്മൾ കണ്ടതുമാണ്. അങ്ങനെയെങ്കിൽ കേരളത്തിൽ ചുവടുറപ്പിക്കാം, ഒരു സാധ്യത കാണുന്നുണ്ട് എന്ന തോന്നൽ കെ സിയുടെ അതിബുദ്ധിയോ?
കൃഷ്ണരാജ്, ഇത് കെ സിയുടെ അതിബുദ്ധിയല്ല, കാഞ്ഞബുദ്ധി നമുക്ക് വിശേഷിപ്പിക്കാം. ഇത് അതിബുദ്ധിയല്ല, കാഞ്ഞബുദ്ധിയാണ്. ഞാൻ അതിലേക്ക് വരാം. ശ്രീ ശ്രീകുമാറിന് ചില മറുപടികൾ കൊടുക്കേണ്ടതുണ്ട്. ഇവിടെ ശ്രീകുമാർ സാറ് പറഞ്ഞത്, കൃഷ്ണരാജ് ആദ്യം ചോദിച്ച ചോദ്യം യൂത്ത് കോൺഗ്രസിന്റെ സംഘടനാ തെരഞ്ഞെടുപ്പിനകത്ത് ശക്തനാര് എന്നതിനെ സംബന്ധിച്ചൊരു ചോദ്യം അങ്ങ് എന്നോട് ചോദിച്ചു. ഞാൻ ആ ചോദ്യത്തിന് കാര്യമായ മറുപടി പറയാതാണ് പോയത്. കാരണം അത് അവരുടെ ഗ്രൂപ്പിന്റെ പ്രശ്നമാണ്. ഞാൻ അതിനകത്ത് നമ്മൾ അഭിപ്രായം പറയേണ്ട കാര്യമില്ല എന്നുള്ളതാണ് ഞാൻ അത് വലിയ ഗൗരവത്തിൽ അതിന് മറുപടി പറയാത്തത്. പക്ഷേ ശ്രീ ശ്രീകുമാർ സാറ് വീണ്ടും എന്നിൽ നിന്ന് മറുപടി ആഗ്രഹിക്കുന്നത് കൊണ്ട് എന്നെ സംബന്ധിച്ച് നിങ്ങൾ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനാക്കേണ്ടത് ആ രാഹുൽ മാങ്കൂട്ടത്തിനെ വീണ്ടും നിങ്ങൾ റീഇൻസ്റ്റേറ്റ് ചെയ്യണം. കാരണം പാലക്കാട് MLA സ്ഥാനം അദ്ദേഹം രാജിവെച്ചിട്ടില്ലല്ലോ. പാലക്കാട് MLA ആയിരിക്കാൻ എല്ലാ കഴിവും കേപ്പബിലിറ്റിയും അതിനുള്ള എല്ലാ കഴിവുമുള്ള അദ്ദേഹത്തെ നിങ്ങൾ അവിടെ റീഇൻസ്റ്റേറ്റ് ചെയ്യണം. അതിന് സാധിക്കില്ലെങ്കിൽ നിങ്ങൾ സന്ദീപ് വാര്യരാക്കണം. അതാണ് എന്നെ സംബന്ധിച്ച് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനെ സംബന്ധിച്ചുള്ള എന്റെ കാഴ്ചപ്പാട് എന്ന് ശ്രീകുമാർ സാറിനെ ഓർമ്മിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. രണ്ട്, അദ്ദേഹം പറഞ്ഞത് രാജീവ് ചന്ദ്രശേഖരനെ ഡൽഹിയിൽ നിന്ന് കൊണ്ടുവന്ന് സംസ്ഥാന അധ്യക്ഷനാക്കി. ഇവിടെ മാധ്യമങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്ന ശ്രീ ശ്രീകുമാർ സാർ പേരുകളാണ് ശ്രീ MD Ramesh, Shrimati Shobha Surendran തുടങ്ങിയ പേരുകളാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. ശ്രീ MD രമേശും ശ്രീമതി ശോഭാ സുരേന്ദ്രനും ഇന്ന് ഞങ്ങളുടെ പാർട്ടിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറിമാരാണ്. രണ്ടുപേരും ഞങ്ങളുടെ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് വളരെ സജീവവും സക്രിയവുമായി കേരളത്തിന്റെ പൊതുവിടങ്ങളിൽ ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്, രാഷ്ട്രീയ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആരും ഒരു എതിർവാക്കുകൾ അവിടെ പറഞ്ഞിട്ടില്ല. അങ്ങനെ പറയുന്ന പാർട്ടിയല്ല ഞങ്ങളുടെ പാർട്ടി. ഞങ്ങളുടെ പാർട്ടി ഏതെങ്കിലും തരത്തിലുള്ള അധികാരത്തിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ സംഘടന പിടിച്ചെടുക്കുവാൻ വേണ്ടിയിട്ടോ മത്സരിക്കുന്ന പാർട്ടിയല്ല. പിന്നെ ആരാണുള്ളത്? സുരേന്ദ്രനാണോ? കെ സുരേന്ദ്രനെ വീണ്ടും കൊണ്ടുവന്ന് സംസ്ഥാന ജനറൽ സെക്രട്ടറി ആക്കാൻ സാധിക്കില്ല. അദ്ദേഹം പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷനായിരുന്നില്ലേ? അപ്പൊ ഈ പാർട്ടിയിൽ അങ്ങനെയുള്ള യാതൊരു പ്രശ്നങ്ങളുമില്ല. അതുകൊണ്ട് ശ്രീകുമാർ സാർ അത് പറഞ്ഞ് അങ്ങനെ ഞങ്ങളെ നിങ്ങളുമായിട്ട് കമ്പയർ ചെയ്ത് നിങ്ങളുടെ ആൾക്കൂട്ട പാർട്ടി പോലെ ഞങ്ങളുടെ പാർട്ടി. ഞങ്ങളുടെ പാർട്ടി സംഘടനാ തലത്തിൽ അല്ലെങ്കിൽ താഴെ തലം വരെ സംഘടനാ സംവിധാനമുള്ള ഒരു ശക്തമായ രാഷ്ട്രീയ പാർട്ടിയായി കേരളത്തിൽ ഉൾപ്പെടെ വളർന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് അങ്ങ് അത് മനസ്സിലാക്കണം. ഇനി അങ്ങ് പറഞ്ഞ മറ്റൊരു കാര്യം, ഇവിടെ കോൺഗ്രസിന്റെ യാത്രകളെല്ലാം അവസാനിച്ചു. ഇന്നലെ നടന്നത് UDFന്റെ യാത്രയാണ്. ആ വിശ്വാസ നിങ്ങളുടെ പദയാത്ര ഇതുമായിട്ട് യാതൊരു ബന്ധവുമില്ല എന്ന തരത്തിലാണ് അങ്ങ് പറഞ്ഞു വെക്കാൻ ശ്രമിച്ചത്. ഞാൻ ശ്രീ കെ മുരളീധരന്റെ പേര് പറഞ്ഞില്ല, പക്ഷെ അങ്ങ് ശ്രീ കെ മുരളീധരന്റെ പേര് പറഞ്ഞു. അപ്പൊ ഇതിനകത്ത് ആരാണ് അതിൽ നിന്ന് വിട്ടുനിൽക്കാൻ ശ്രമിച്ചത് എന്നുള്ളത് അങ്ങേക്കും അറിയാം എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഇനി അങ്ങ് വീക്ഷണം പത്രത്തിന്റെ മുൻ പത്രാധിപനാണെന്നാണ് എന്റെ വിശ്വാസം. ഇതാ വീക്ഷണം പത്രമാണ്. വീക്ഷണം പത്രത്തിലെ ഇന്നത്തെ വാർത്ത: ശബരിമല സ്വർണ്ണക്കൊള്ളക്കെതിരെ KPCCയുടെ നേതൃത്വത്തിൽ നടത്തിയ വിശ്വാസ സംരക്ഷണ യാത്രകളുടെ സമാപനം കുറിച്ച് അയ്യന്റെ മണ്ണായ പന്തളത്ത് വിശ്വാസ സംരക്ഷണ സംഗമം നടന്നു. ഞാൻ വായിക്കുന്നത് ദേശാഭിമാനിയോ ജന്മഭൂമിയോ അല്ല, ഇത് വീക്ഷണം പത്രമാണ്.
വീക്ഷണം പത്രത്തിലെ വാർത്തയാണ്. അപ്പൊ ഇന്നലെ നടന്ന നിങ്ങളുടെ സമാപന സമ്മേളനമാണ്. അത് മാത്രമല്ല, അതിന്റെ അവസാന ഭാഗം കെ മുരളീധരൻ നയിച്ച ജാഥ കാഞ്ഞങ്ങാട് നിന്നും, UDF convener Adoor Prakash നയിച്ച ജാഥ തിരുവനന്തപുരത്ത് നിന്നും, കൊടിക്കുന്നിൽ സുരേഷ് നയിച്ച മേഖല ജാഥ പാലക്കാട് തൃത്താലയിൽ നിന്നും, ബെന്നി ബെഹനാന്റെ യാത്ര മൂവാറ്റുപുഴയിൽ നിന്നും 4 ദിവസം സംസ്ഥാനത്തുടനീളം പര്യടനം നടത്തിയാണ് ഇത് അവസാനിപ്പിച്ചത്. ഇതാണ് വീക്ഷണ പത്രം. അങ്ങ് വീക്ഷണം പത്രത്തിന്റെ മുൻ പത്രാധിപരല്ലേ? അപ്പൊ വീക്ഷണ പത്രത്തിലൊന്ന് അങ്ങ് വിളിച്ചു തിരക്കൂ, ഇത് വിശ്വാസ സംരക്ഷണം നിങ്ങളുടെ യാത്രകളുടെ പ്രചരണ യാത്രകളുടെ അവസാനമാണോ എന്നുള്ളത്. നോക്കൂ കൃഷ്ണരാജ്, ഇവിടെ കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ച് കേന്ദ്രത്തിലൊന്നും വലിയ പങ്കില്ല.
പറയാം.
ബീഹാറിൽ പോലും ഹൈഡ്രജൻ ബോംബ് പൊട്ടിക്കാൻ നടന്ന ബീഹാറിൽ പോലും ആ ബോംബ് പൊട്ടിയതിന് തീ കൊളുത്തിയത് മറ്റേ എന്താണ് പറയാ തേജസ്വി യാദവാണ്, RJD നേതാവ് തേജസ്വി യാദവാണ്. 70 സീറ്റിൽ കഴിഞ്ഞ തവണ മത്സരിച്ചിടത്ത് ഇപ്പൊ 60 സീറ്റിലേക്ക് ഒതുങ്ങേണ്ടി വരുന്നു. പല സീറ്റുകളിലും അവർ നേർക്കുനേർ മത്സരിക്കേണ്ട സാഹചര്യം വരുന്നു. അവരുടെ പ്രധാനപ്പെട്ട ഘടകകക്ഷിയായ JMM അതിൽ നിന്ന് വിട്ടുപോയിട്ട് സ്വന്തം നിലയിൽ മത്സരിക്കാൻ പോകുന്നു. അപ്പം കേരളത്തിന് പുറത്ത് ഈ പാർട്ടി തിരിച്ച് അധികാരത്തിലേക്ക് വരുന്ന യാതൊരു സാഹചര്യവും KC Venugopal കാണുന്നില്ല. അപ്പൊ പിന്നെ ആകെയുള്ള പച്ചത്തുരുത്ത്, എങ്ങനെയെങ്കിലും പിടിച്ചു നിൽക്കാൻ വേണ്ടി ശ്രമം നടത്തുന്ന പച്ചത്തുരുത്ത് കേരളമായതുകൊണ്ട് കേരളത്തിലെ സംഘടനാ സംവിധാനം.
ശരി ശരി ശരി, ഞാൻ അങ്ങയിലേക്ക് വരാം.